ഉണ്ട്, കാന്താരി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, പിന്നെ കാന്താരി ആ, ഇതുണ്ട്, നമ്മൾ എന്താ പറയാ, കാന്താരി മുളക് സോഡ.
ഇതാണ് കേട്ടോ പ്രമോദേട്ടൻ. പ്രമോദേട്ടൻ ദാ നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് നമ്മുടെ Kozhikode ദാ വെറൈറ്റി drinks വിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഏകദേശം മുപ്പത്താറോളം വെറൈറ്റി drinks അവൈലബിൾ ആണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പ്രമോദേട്ടൻ്റെ ഈ ചെറിയൊരു കടയിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെങ്കിൽ Chalappuram government Achuthan girls L P സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ സ്വീറ്റ് ആയിട്ടും സ്പൈസി ആയിട്ടുള്ള വെറൈറ്റി കുറേ drinks അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് മോര് ലെമൺ സോഡയായിരുന്നു ട്രൈ ചെയ്തത്. അതിന് അറുപത് രൂപ ഈടാക്കിട്ടോ. അറുപത് രൂപയ്ക്ക് അത് അത്ര വേർത്തായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. എനിക്കാണെങ്കിൽ ആ മോര് ലെമൺ സോഡ തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇവിടുന്ന് ഏതെങ്കിലും drinks ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട drinks ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യണേ. അപ്പോൾ ലൊക്കേഷൻ ആരും മറന്നു പോകണ്ട, ചാലപ്പുറമാണ്. Chalappuram government Achuthan girls L P സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.